വാളയാർ ആൾക്കൂട്ടക്കൊലയ്ക്കു പിന്നിൽ സംഘപരിവാറിന്റെ വിദ്വേഷ രാഷ്ട്രീയമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. വെറും ആൾക്കൂട്ടക്കൊലയല്ല, പിന്നിൽ ആർഎസ്എസ് തന്നെയെന്ന് മന്ത്രി.
അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ ആരാണെന്ന് വ്യക്തമായിട്ട് ഇപ്പൊ നാലുപേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞല്ലോ. അറിയാത്തത് കൊണ്ടല്ലല്ലോ വ്യക്തമായിട്ടും അക്കാര്യം മറച്ചു വെക്കുന്നത്. രണ്ട് സിപിഎം പ്രവർത്തകരെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതികളുമാണ് ഈ പ്രതികൾ. ആർഎസ്എസ് സിപിഎം സംഘർഷത്തിന്റെ ഭാഗമായി. അപ്പൊ അവരുടെ രാഷ്ട്രീയം വ്യക്തമാണ്, അവരുടെ ക്രിമിനൽ പശ്ചാത്തലം വ്യക്തമാണ്. എന്നിട്ടും അത് മറച്ചുവെക്കാൻ, ആ വിദ്വേഷ രാഷ്ട്രീയമാണ് ഇതിന്റെ പിന്നിലെന്ന വസ്തുത മറച്ചുവെക്കാനാണ് ശ്രമം നടക്കുന്നത്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള സിപിഎം വിദൂര ബന്ധമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടാകുമായിരുന്നു ഈ ആൾക്കൂട്ടക്കൊല? ഇപ്പൊ സംഘപരിവാർ നേതൃത്വത്തിന് നേരെ ഒരു ചോദ്യവും വരുന്നില്ലല്ലോ, മിണ്ടുന്നതേ ഇല്ലല്ലോ. അവരാണ് അവരുടെ പ്രതികൾ, അവരുടെ പ്രവർത്തകരാണ് എന്ന കാര്യം. ആ കുടുംബത്തിന്റെ കൂടെയാണ് സർക്കാരുള്ളത്. പ്രതികളെ നാലുപേരെ ഇപ്പോൾ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അഞ്ചു പേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ക്രൈംബ്രാഞ്ച് കേസന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. ശക്തമായ നടപടികൾ അക്കാര്യത്തിലുണ്ടാവും. ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, പ്രതികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കി കൊടുക്കാൻ പഴുതടച്ച നടപടികളുണ്ടാവും.
ഉത്തരേന്ത്യയിൽ സംഘപരിവാർ നടപ്പാക്കി വരുന്ന വിദ്വേഷ വംശീയ രാഷ്ട്രീയമാണ് കേരളത്തിൽ ആർഎസ്എസ് നടപ്പാക്കിയതെന്ന് മന്ത്രി രാജേഷ് കുറ്റപ്പെടുത്തി. വാളയാറിൽ മുമ്പ് സിപിഎം പ്രവർത്തകരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളാണ് ഛത്തീസ്ഗഡ് സ്വദേശിയുടെ കൊലപാതകത്തിലും ഉൾപ്പെട്ടിട്ടുള്ളത്. അഞ്ചുപേരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതികൾക്ക് ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ സർക്കാർ ശ്രമിക്കും. ബംഗ്ലാദേശിയെന്ന് ആക്ഷേപിച്ചാണ് കൂട്ടാക്രമണം നടത്തിയത്. മലയാളികളല്ലാത്ത എല്ലാവരെയും ബംഗ്ലാദേശികളെന്ന് പറഞ്ഞാണ് സംഘപരിവാർ ആക്രമിക്കുന്നത്. ആർഎസ്എസ് നേതാക്കൾ ഇതിന് നേതൃത്വം നൽകി. പ്രതികൾക്ക് സിപിഎം ബന്ധമുണ്ടായിരുന്നുവെങ്കിൽ എത്രമാത്രം ആഘോഷമുണ്ടാകുമായിരുന്നുവെന്ന് മന്ത്രി ചോദിച്ചു.
പുറത്തുനിന്ന് വരുന്നവരെയെല്ലാം ശത്രുക്കളായിട്ട് കാണുന്ന, അവരെല്ലാം ബംഗ്ലാദേശികളാണ്, മലയാളിയല്ലാത്ത ഏതൊരാളും ബംഗ്ലാദേശിയാണ് എന്നതാണ് ആർഎസ്എസ് കേരളത്തിൽ നടത്തുന്ന പ്രചരണം. അങ്ങനെ ചാപ്പ കുത്തുകയും മുദ്ര കുത്തുകയും എന്നിട്ട് അവരെ തല്ലിക്കൊല്ലുകയും ചെയ്യുക എന്നതാണ്. നമ്മൾ സാധാരണ പറയില്ല, ആടിനെ പട്ടിയാക്കുക, എന്നിട്ട് പേപ്പട്ടിയാക്കുക, പിന്നെ തല്ലിക്കൊല്ലുക എന്നത്. ആ സമീപനമാണ് സ്വീകരിക്കുന്നത്.
സ്ത്രീകൾക്കുള്ള പെൻഷനായി ഇന്നു മുതൽ അപേക്ഷ നൽകി തുടങ്ങാം. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് അപേക്ഷ നൽകേണ്ടത്. അർഹമല്ലാത്തതെന്ന് കണ്ടാൽ 15% പലിശയോടെ തുക തിരിച്ചു പിടിക്കുമെന്നും മന്ത്രി രാജേഷ് പറഞ്ഞു.
അപേക്ഷ കൊടുക്കാൻ അർഹരായിട്ടുള്ള ആളുകൾ മുൻഗണനാ കാർഡുള്ള, 35 വയസ്സിനും 60 വയസ്സിനിടയിൽ പ്രായമുള്ള, മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത സ്ത്രീകളാണ്.
ഇന്ന് മുതൽ അവർക്ക് അപേക്ഷ കൊടുക്കാം. പിന്നീട് അപേക്ഷകരിൽ നിന്ന് അർഹരായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുക്കും. പ്രായം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം. പിന്നെ ഒരു അഫിഡവിറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. തെറ്റായിട്ട് കൈപ്പറ്റിയാൽ 18% പലിശ ചേർത്ത് തിരിച്ചു പിടിക്കുകയും ചെയ്യും. ഇതിൻ്റെ പ്രത്യേകത, ലോക ചരിത്രത്തിലാദ്യമായി, ഞാൻ അടിവരയിട്ട് പറയുന്നു, ലോക ചരിത്രത്തിലാദ്യമായി വീട്ടകങ്ങളിലെ വീട്ടമ്മമാരുടെ അധ്വാനത്തെ ഒരു സർക്കാർ അംഗീകരിക്കുന്നു എന്നതാണ്.
UTV news, Palakkad.